കത്താണ്ടായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു ബൾബെങ്കിലും ഇങ്ങനെയുണ്ടോ വീട്ടിൽ? എന്നാലേ വേസ്റ്റിലേക്ക് ഇടാൻ വരട്ടേട്ടാ. ഒരു അടിപൊളി സാധനം നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു craft കേട്ടോ ഇത്. പിൻട്രസ്റ്റിൽ വെറുതെ ഓരോന്ന് നോക്കിണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒരു സാധനം കണ്ടത്. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കി നോക്കാണ്ട് പറ്റില്ലല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടൊന്നും ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് അവേനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ഈ വീഡിയോയിലാണ് കേട്ടോ പറയാൻ പോണത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തത് എൻ്റെ റിലേറ്റഡ് വീഡിയോ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ, അതിൽ ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാലേ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടിട്ട ലോങ് വീഡിയോ ഉണ്ട് ലോട്ടസ് പെയിൻറ്റിങ്ങിൻ്റെ. ആ ലോട്ടസ് പെയിൻറ്റിങ് ചെയ്യുമ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധത്തിനെ പറ്റിയിട്ട് ഞാൻ അതിൽ പറയുന്നുണ്ട്. ആ പെയിൻറ്റിങ്ങിൽ ഏത് കളർ പെയിൻറ്റ് വെച്ചിട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ ആൻസർ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കറക്റ്റ് ആൻസർ പറയുന്നവരുടെ പേര് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ക്രാഫ്റ്റിലേക്ക് തിരിച്ചു വരാട്ടാ. അപ്പം ഞാൻ ആദ്യം നമ്മുടെ സൂപ്പർ ക്ലേ ഒന്ന് പരത്തി വട്ടത്തിലാക്കി എടുത്തതിന് ശേഷം നമ്മുടെ CFLൻ്റെ മുകളിലത്തെ ഭാഗം ഒന്ന് അടർത്തി എടുത്തിട്ട് അതിന് രണ്ട് കുഞ്ഞു ചെവി ആ ക്ലേ കൊണ്ട് തന്നെ വെച്ച് കൊടുത്തു. പിന്നെ രണ്ട് കണ്ണും മൂക്കും വായൊക്കെ ഒന്ന് വരച്ചു കൊടുത്തു. അപ്പം എനിക്ക് തോന്നി ഇതിന്റെ അപ്പുറത്തെ സൈഡ് വെറുതെ ഒഴിഞ്ഞെടുക്കല്ലേ, അവിടെ വേറൊരു രീതിയിൽ കണ്ണ് വരച്ചു കൊടുത്തോക്കാന്ന് വിചാരിച്ചിട്ട് അപ്പുറത്ത് വേറൊരു സ്റ്റൈലിൽ കണ്ണ് വരച്ചു കൊടുത്തു. പിന്നെ മൂക്കും വായൊക്കെ അതേപോലെ തന്നെ വരച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഒരു സ്ട്രിംഗ് ലൈറ്റ് എടുത്തിട്ട് നമ്മൾ ആദ്യം വട്ടത്തിൽ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന സൂപ്പർ ക്ലേയുടെ നടുക്കിൽ വെച്ചിട്ട് നമ്മുടെ CFLൻ്റെ ആ മുകൾ ഭാഗം എടുത്തിട്ട് അവിടെ കമഴ്ത്തി വെച്ചു. അപ്പൊ എങ്ങനെയുണ്ട് കാണാനായിട്ട്? നല്ലൊരു cute lamp അല്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.